Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് മീൻ മുട്ട കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കിയാലോ? കൊല്ലം സൈഡിലൊക്കെ ഇതിനെ പരിഞ്ഞിലാന്ന് കേട്ടോ പറയുക. ഞാൻ മങ്കട മീനിൻ്റെ മീൻ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി എടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇതാ ഞാനിതാ കടുക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഇനി നമുക്ക് വേണ്ടത് വറ്റൽ മുളകാണ്. ഞാനിവിടെ ഒരു വറ്റൽ മുളകാണ് കേട്ടോ ചേർക്കുന്നത്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് രണ്ടെണ്ണമൊക്കെ ചേർക്കാവുന്നതാണ്. ഇതാ ഞാനിതാ ഒരു വറ്റൽ മുളക് രണ്ടായിട്ട് മുറിച്ച് ഇതാ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് 6 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് 15 ചെറുള്ളിയാണ് കേട്ടോ. ചെറുള്ളി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ചെറുള്ളി വെച്ച് നമ്മൾ എന്തുണ്ടാക്കിയാലും ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. ഞാൻ എൻ്റെ മിക്ക കറികൾക്കും ചെറുള്ളിയാണ് കേട്ടോ ഉപയോഗിക്കാറ്. ഇതിപ്പോൾ ചെറുള്ളി എല്ലാം വൃത്തിയാക്കി എടുത്ത് ഞാനതിനെ നാലായിട്ട് കീറിയെടുത്തതാണ് കേട്ടോ. നെടുകെ പിളർന്നെടുത്തതാണ്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഉപ്പ് കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഈ സമയത്ത് മീഡിയം ഫ്ലെയിമിൽ വെക്കണേ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും. അപ്പോൾ ഇത് ഞാനിത് മൂപ്പിച്ചെടുക്കുവാണ് കേട്ടോ. ഇത് ജസ്റ്റ് ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്ന സമയത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ എടുക്കുന്നത്. ഒരു 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ എടുക്കുന്നുണ്ട്. നാടൻ മുളക് പൊടിയാണെങ്കിൽ ഇതിൽ കുറച്ച് ചേർത്താൽ മതിയാവും. പിന്നെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് നമുക്ക് മുളകിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. 1 മുതൽ 2 മിനിറ്റ് വരെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഇപ്പോൾ ഏകദേശം പോയിട്ടുണ്ട്. ഇനി എന്ന് വെച്ചാൽ നമുക്കിതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പരിഞ്ഞിലൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഇതാ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച പരിഞ്ഞിൽ ചേർത്ത് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് കഴുകി വൃത്തിയാക്കി വെച്ച പരിഞ്ഞിൽ ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഈ മസാലയായിട്ട് ഇതിനെ ഒന്ന് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇത് നന്നായിട്ട് പരിഞ്ഞിലും ഈ മസാലയും കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് നല്ല വായ്ഭാഗം മൂടിയിരിക്കുന്ന ഒരു മൂടി വെച്ച് അടച്ച് ഇത് 10 മിനിറ്റ് നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ഇത് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഞാനിതെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ ഇത് കുക്ക് ചെയ്തെടുക്കാം.
10 മിനിറ്റിന് ശേഷം നമുക്കിത് ഏകദേശം ഇതാ ഒരു മുക്കാൽ വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും, ഇത് നമ്മുടെ ഉള്ളിയും ആ മസാലയുമായിട്ടൊക്കെ ഈ പരിഞ്ഞിൽ വെന്ത് ചേർന്നിട്ടുള്ള ഒരവസ്ഥയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് നമ്മുടെ സ്വന്തം കാന്താരി മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 6-7 എണ്ണം ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം 1 മിനിറ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് ഒന്നുകൂടി നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം ഇനി വേണ്ടതെന്ന് വെച്ചാൽ തേങ്ങ ചിരകിയതാണ് വേണ്ടത്. അത് ഞാനൊരു 1/4 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിപ്പോൾ 100 ഗ്രാം പരിഞ്ഞിലേ ഉള്ളൂ, അപ്പോൾ ഒരു 1/4 കപ്പ് തേങ്ങയൊക്കെ മതിയാവും. ഞാനത് തേങ്ങ ചിരകിയത് ഞാൻ മിക്സിയിലിട്ട് ക്രഷൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഡയറക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അത് എന്നിട്ട് അതിന് ശേഷം നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് വീണ്ടും ഒരു 3-4 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ അതിന് ശേഷം നമുക്ക് ഫ്രഷ് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് വെച്ച് 1 മിനിറ്റ് കൂടെ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ സ്വാദിഷ്ടമായ മീൻ മുട്ട തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you so much.